ഈ വീഡിയോയിൽ നമ്മൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ നേച്ചർ ഓഫ് റൂട്ട്സ് എന്ന് പറഞ്ഞ ടോപ്പിക്കിലെ മുൻപ് ബോർഡ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു അഞ്ച് എം സി ക്യൂസ് ആണ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ ആ തിയറി ജസ്റ്റ് കുറച്ചൊന്ന് ബ്രീഫായിട്ടൊന്ന് പറയാം. അതിനുശേഷം ഓരോ ക്വസ്റ്റ്യനും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് നമുക്കറിയാം ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ ജനറൽ ഫോം എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടുണ്ട് a x square plus b x plus c where a not equal to zero. A x square plus b x plus c equal to zero where a not equal to zero എന്നാണ് അല്ലേ. ഇത് നമുക്കറിയാം ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്. ഇത് എക്സ് എക്സ് എന്നുള്ള വേരിയബിളിലുള്ള ഇക്വേഷൻ ആണ് അല്ലേ. എക്സ് എന്നുള്ള വേരിയബിളിലുള്ള ഇക്വേഷൻ ആണ്. ഇതിൽ എ എന്ന് പറയുന്നത് എക്സ് സ്ക്വയറിന്റെ കോയിഫിഷ്യൻ്റ് ആണ്, ബി എന്ന് പറയുന്നത് എക്സിന്റെ കോയിഫിഷ്യൻ്റ് ആണ്, സി എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ടേം ആണ്. അതുപോലെ എയും ബിയും സിയും എന്താണ്? റിയൽ നമ്പേഴ്സ് ആണ് അല്ലേ. റിയൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അത് റാഷണൽ നമ്പർ ആണ്, അല്ലെങ്കിൽ അത് ഇറാഷണൽ നമ്പർ ആണ്. പിന്നെ റാഷണലും ഇറാഷണലും അറിയാത്തവർക്ക് ചെറുതായിട്ടൊന്ന് പറയാം. റാഷണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പി ബൈ ക്യൂ എന്ന് പറയുന്ന ഫോമിൽ എഴുതാൻ പറ്റുന്ന നമ്പറുകളെയാണ് നമ്മൾ റാഷണൽ നമ്പർ എന്ന് പറയുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സെവൻ ബൈ എയ്റ്റ്. കണ്ടീഷൻ ഉണ്ട്, ക്യൂ സീറോ ആവാൻ പാടില്ല, where q not equal to zero. Okay, seven by eight ഒരു റാഷണൽ നമ്പറാണ്. ഫൈവ് ഒരു റാഷണൽ നമ്പറാണ്. എന്താ കാരണം? ഫൈവിനെ നമുക്ക് ഫൈവ് ബൈ വൺ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ അതൊരു റാഷണൽ നമ്പറാണ്. അപ്പോൾ അതുപോലെ ഇറാഷണൽ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറാഷണൽ നമ്പർ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ ഈ ഒരു രൂപത്തിൽ എഴുതാൻ പറ്റാത്ത നമ്പർ, പി ബൈ ക്യൂ എന്ന് പറയുന്ന ഫോമിൽ എഴുതാൻ പറ്റാത്ത നമ്പർ. അപ്പോൾ നമ്മുടെ പത്താം ക്ലാസ്സിലെ സിലബസുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന ചില ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പല കാറ്റഗറിയിലും വരുന്നുണ്ട് ഇറാഷണൽ നമ്പേഴ്സ്. പക്ഷേ നമ്മളുടെ സിലബസിന് പത്താം ക്ലാസ് വരെയുള്ള സി ബി എസ് ഇ സിലബസിൽ അറിഞ്ഞിരിക്കേണ്ട തരത്തിലുള്ള ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു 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 ടൈപ്പ് എന്ന് പറഞ്ഞാൽ square root of a non perfect number, ഒരു പെർഫെക്റ്റ് അല്ലാത്ത നമ്പറിന്റെ സ്ക്വയർ റൂട്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സ്ക്വയർ റൂട്ട് ഓഫ് മുപ്പത്തി ഏഴ്. നമുക്കറിയാം മുപ്പത്തിയേഴ് ഒരു പെർഫെക്റ്റ് സ്ക്വയർ നമ്പർ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ സ്ക്വയർ റൂട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റാഷണൽ നമ്പറായിട്ട് നമുക്ക് എഴുതാൻ കഴിയില്ല. നേരെ മറിച്ച് നിങ്ങൾ നോക്കൂ, സ്ക്വയർ റൂട്ട് ഓഫ് മുപ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആറാണ്. ഈ ആറിന് തന്നെ എനിക്ക് സിക്സ് ബൈ വൺ എന്ന് എഴുതാം. അപ്പോൾ അതൊരു റാഷണൽ നമ്പറായി മാറി. അപ്പം ഞാൻ കൂടുതലായിട്ട് അതിൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല, പക്ഷെ പിന്നെ കാരണം നമ്മുടെ ടോപ്പിക് നേച്ചർ ഓഫ് റൂട്ട്സ് ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാലും അറിയാത്ത ആളുകൾക്ക് ഒരു ചെറിയൊരു ഐഡിയ കിട്ടിക്കോട്ടെ എന്നുള്ളതിൽ പറഞ്ഞതാണ്. ശരി, അപ്പം ഇവിടെ എയും ബിയും സിയും എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞു അത് റിയൽ നമ്പേഴ്സ് ആണ്. അതായത് ഒന്നുകിൽ ഈ പറഞ്ഞ റാഷണൽ നമ്പർ ആകാം, അല്ലെങ്കിൽ ഇറാഷണൽ നമ്പർ ആകാം. ഓക്കെ, ഇനി എന്താണ് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷനും പോളിനോമിയലും തമ്മിലുള്ള വ്യത്യാസം? ക്വാഡ്രാറ്റിക് പോളിനോമിയലും ക്വാഡ്രാറ്റിക് ഇക്വേഷനും തമ്മിലുള്ള വ്യത്യാസം. ഇക്വേഷനിൽ നമുക്കറിയാം ഈക്വൽ ടു സൈൻ ഉണ്ടാവും അല്ലേ. ഇവിടെ കണ്ടില്ലേ ഈക്വൽ ടു സീറോ എന്ന്, അങ്ങനെയാണ് ഇക്വേഷൻ ഉണ്ടാവുക. ക്വാഡ്രാറ്റിക് പോളിനോമിയൽ എന്ന് പറഞ്ഞാലോ അതിന്റെ ജനറൽ ഫോം ഫോർ ഫോർമാറ്റും ജനറൽ ഫോമും a x square plus b x plus c എന്ന് തന്നെയാണ്. പക്ഷേ ഈക്വൽ ടു സീറോ അവിടെ ഉണ്ടാവില്ല. ശരി, ഇനി ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ സൊല്യൂഷൻ അല്ലെങ്കിൽ അതിൻ്റെ റൂട്ട്സ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഏറ്റവും പിന്നെ ഉറപ്പായും നമുക്ക് സൊല്യൂഷൻ കിട്ടാൻ എളുപ്പത്തിൽ കഴിയുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ക്വാഡ്രാറ്റിക് ഫോർമുല യൂസ് ചെയ്തിട്ടാണ് അല്ലേ. അപ്പോൾ റൂട്ട്സ് എന്താണ്, സൊല്യൂഷൻ എന്താണെന്നുള്ളതൊന്നും അധികം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പോകുന്നില്ല, കാരണം നമ്മുടെ ടോപ്പിക് നേച്ചർ ഓഫ് റൂട്ട്സ് ആയതുകൊണ്ട്. അപ്പം ഈ പറഞ്ഞ a x square plus b x plus c എന്ന് പറയുന്ന ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ റൂട്ട്സുകളെ നമ്മൾ ക്വാഡ്രാറ്റിക് ഫോർമുല യൂസ് ചെയ്ത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ ഉണ്ടാവുക? എഴുതുക x one x two, x വണ്ണും എക്സ് ടു ആണ് ഇതിൻ്റെ രണ്ട് റൂട്ട്സ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എക്സ് വണ്ണും എക്സ് ടു എന്തായിരിക്കും? Minus b plus or minus square root of b square minus four a c whole divided by two a. Okay, അതായത് തന്നിരിക്കുന്ന ക്വാഡ്രാറ്റിക് ഇക്വേഷൻസിന്റെ ഇക്വേഷൻസിലെ കോയിഫിഷ്യന്റുകൾ, ഇപ്പോൾ എ അതുപോലെ ബി അതുപോലെ സി, ഇത് മൂന്നും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ ക്വാഡ്രാറ്റിക് ഇക്വേഷനെ ട്രൂ ആക്കാൻ കഴിവ് കഴിവുള്ള എക്സുകളെ കണ്ടുപിടിക്കുക. അതാണല്ലോ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ. തന്നിരിക്കുന്ന ഇക്വേഷനെ ട്രൂ ആക്കാൻ കഴിവുള്ള എക്സുകൾ ആരൊക്കെയാണ് അതിനെ കണ്ടെത്തുക. അത് തന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ അതിലേക്ക് എത്തുന്നത്? നമ്മൾ തന്നിരിക്കുന്ന ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ കോയിഫിഷ്യൻസുകളെ ഉപയോഗിച്ചുകൊണ്ടാണ്. ശരി, അപ്പൊ ഈ ക്വാഡ്രാറ്റിക് ഫോർമുലയിൽ നമുക്ക് കാണാം അതിന്റെ ഈ ഒരു സെക്കൻഡ് പാർട്ടിൽ ഒരു square root of b square minus four a c എന്നുണ്ടല്ലേ. Square root of b square minus four a c. ഈ ഒരു സ്ക്വയർ റൂട്ടിന്റെ താഴെയുള്ള അണ്ടറിലുള്ള b square minus four a സിനെയാണ് നമ്മൾ ഡിസ്ക്രിമിനന്റ് എന്ന് പറയുന്നത്. നമ്മൾ മുകളിൽ എഴുതിയിട്ടുണ്ട് ഡിസ്ക്രിമിനന്റ് അഥവാ ക്യാപിറ്റൽ ലെറ്റർ ഡി കൊണ്ടാണ് അത് ഡിനോട്ട് ചെയ്യുക. ഇതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ് നമുക്കറിയാം. ഈ b square minus four a c the first റോയിൽ കാണാം. If d is greater than zero, ഈ പറയുന്ന ഡിസ്ക്രിമിനന്റ് ഗ്രേറ്റർ ദാൻ സീറോ ആയാൽ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത്? റൂട്ട്സ് എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്? രണ്ട് ഡിസ്റ്റിങ്ക്റ്റ് റിയൽ റൂട്ട്സ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ശരിയാണ് സംഗതി. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ b square minus four a c greater than zero ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് നമ്പർ ആണെന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ. ഗ്രേറ്റർ ദാൻ സീറോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പോസിറ്റീവ് നമ്പറുകൾക്കെല്ലാം തന്നെ എന്തുണ്ട്, നമുക്ക് സ്ക്വയർ റൂട്ടുകൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റൂട്ട്സ് നോക്കുന്ന സമയത്ത് എക്സ് വണ്ണും എക്സ് ടു ഒക്കെ നമുക്ക് കറക്റ്റ് നല്ലൊരു റിയൽ നമ്പർ തന്നെ ആൻസർ ആയിട്ട് കിട്ടും. കാരണം പോസിറ്റീവ് നമ്പറുകൾക്ക് സ്ക്വയർ റൂട്ട് ഉണ്ടല്ലോ. അതിനെടുത്ത് പറയാൻ കാരണം ഇനി a b square minus four a c നിങ്ങൾ കാണാം, മൂന്നാമത്തെ റോയിൽ കാണാം ഡിസ്ക്രിമിനന്റ് ലെസ് ദാൻ സീറോ വരുന്നൊരു കേസ്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? Square root of a b square minus four a c less than zero എന്ന് പറഞ്ഞാൽ b square minus four a c negative ആവുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ square root of a negative number നമ്മളുടെ ഇതുവരെ പത്താം ക്ലാസ് വരെയുള്ള സിലബസ് പ്രകാരം നമ്മുടെ സിലബസിന് പുറത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ ചെയ്യുന്നുണ്ട്, ഇൻഷാല്ല പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ അത് പഠിക്കുന്നുണ്ട്. പക്ഷെ തൽക്കാലത്തേക്ക് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? നമ്മൾ ഇതേ ക്വാഡ്രാറ്റിക് ഫോർമുലയിൽ square root of a negative number കാണാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് റിയൽ അല്ലാത്ത റൂട്ടുകളിലേക്കാണ് ആൻസർ പോവുക, റിയൽ റൂട്ട് കിട്ടൂല. അപ്പൊ അതിനാ അതുകൊണ്ടാണ് നമ്മൾ അത് പറയുന്നത് ഡി ലെസ് ദാൻ സീറോ ആകുമ്പോൾ നോ റിയൽ റൂട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ ഇതിനെ ഡിസ്ക്രിമിനന്റ് എന്ന് പറയുന്നത്. കാരണം ഈ b square minus four A സിയുടെ വാല്യൂ പോസിറ്റീവ് ആകുമ്പോഴും നെഗറ്റീവ് ആകുമ്പോഴൊക്കെ റൂട്ടുകളിൽ അതിൽ അതിനുണ്ടാവുന്ന ഒരു ഇൻഫ്ലുവൻസ് ആണ് ഇത് കാണിക്കുന്നത്. ഇതേപോലെ രണ്ടാമത്തെ കേസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഡിസ്ക്രിമിനന്റ് സീറോ ആവുന്ന കേസ്, അതായത് b square minus four a c equal to zero ആവുന്ന കേസ്, അതും പോസിബിൾ ആണ്. അങ്ങനെ സീറോ ആകുമ്പോൾ എന്ത് സംഭവിക്കും? സ്ക്വയർ റൂട്ട് ഓഫ് സീറോ എന്ന് വരും അല്ലേ? സ്ക്വയർ റൂട്ട് ഓഫ് സീറോ എന്ന് പറഞ്ഞാൽ സീറോ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് റൂട്ട്സ് ആയിട്ട് കിട്ടുക minus b by two എന്ന് മാത്രമാണ്. ഓക്കെ, അത് ഈക്വൽ റൂട്ട്സ് ആയിരിക്കും. എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, ക്വാഡ്രാറ്റിക് ഇക്വേഷന് റിയൽ റൂട്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും മാക്സിമം ടു റൂട്ട്സ് ആണ് ഉണ്ടാവുക. ടു റൂട്ട്സ് നിർബന്ധമായിട്ടും ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ b square minus four a c equal to zero ആകുന്ന കേസിലും നമ്മൾ പറയും അതിന് രണ്ട് റിയൽ റൂട്ട്സ് ഉണ്ട്, പക്ഷെ അത് ഈക്വൽ റൂട്ട്സ് ആയിരിക്കും നമ്മൾ പറയും. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കേസ് മനസ്സിലാക്കുക. ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തന്നാൽ ആ ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ കോയിഫിഷ്യൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിന്റെ സൊല്യൂഷൻസ് അഥവാ റൂട്ട്സ് കണ്ടെത്താൻ സാധിക്കും. ഇത് കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ ആ റൂട്ട്സിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും, അതായത് അത് റിയൽ റൂട്ട് ആയിരിക്കുമോ, റിയൽ റൂട്ട് ആണെങ്കിൽ തന്നെ അത് ഈക്വൽ ആയിരിക്കുമോ അൺഈക്വൽ ആയിരിക്കുമോ, ഇനി അതല്ല അത് പിന്നെ റിയൽ അല്ലാത്ത റൂട്ടുകളിലേക്ക് പോകുമോ എന്നൊക്കെ നമുക്ക് ഈ ഡിസ്ക്രിമിനന്റിന്റെ വാല്യൂ നോക്കി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കത് കണ്ടു കണ്ടെത്താൻ പറ്റും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോകാം. Okay, first question, which of the following, ഈ ക്വസ്റ്റ്യൻ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ചോദിച്ചതാണ്. Which of the following quadratic equations has real and equal roots? അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ നോക്കാൻ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ തന്നിരിക്കുന്ന ക്വാഡ്രാറ്റിക് ഇക്വേഷനിൽ ഏത് ഇക്വേഷനാണ് real real and equal roots ഉള്ളതെന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം റിയൽ ആൻഡ് ഈക്വൽ റൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, discriminant b square minus four a c equal to zero വരണം. നമ്മൾ ഓരോ ഓപ്ഷനായിട്ട് നോക്കാം. നമുക്ക് ഒരൊറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ അതിൽ ഏതിനാണ് b square minus four a c equal to zero എന്ന് വരിക. കോയിഫിഷ്യൻസ് കളക്ട് ചെയ്ത് വാല്യൂ ഇട്ട് കഴിഞ്ഞാലല്ലേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. നമ്മൾ ഫസ്റ്റ് ഇക്വേഷൻ നോക്കാം. X plus one whole square equal to two x plus one. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പോൾ എനിക്ക് അവിടെ ഒരു ഐഡന്റിറ്റിയാണ് കാണുന്നത് അല്ലേ, ഒരു a plus b whole square എന്നുള്ള രീതിയിലുള്ളൊരു ഓൾജിബ്രൈക്ക് എക്സ്പ്രഷൻ അവിടെ ഉള്ളത്. അപ്പോൾ ഞാനത് ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ട് അത് എക്സ്പാൻഡ് ചെയ്യാണ്. A square plus two a b plus b square use ചെയ്തിട്ട് x square plus two x plus one equal to two x plus one തന്നെ എഴുതും. ഇനി രണ്ട് സൈഡിൽ എനിക്ക് ടു എക്സ് പ്ലസ് വൺ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ക്യാൻസൽ ചെയ്യും. അപ്പോൾ എനിക്ക് x square equal to zero എന്ന് കിട്ടും. അപ്പോൾ ഇനി ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും x square equal to zero. ഇവിടെ നമ്മൾ ഇതാണ് ഇപ്പോൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ഇത് യഥാർത്ഥത്തിൽ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തന്നെയാണ് അല്ലേ. ഇവിടെ നമുക്ക് ഇതിന്റെ സൊല്യൂഷൻ കാണണമെങ്കിൽ ശരിക്കും ക്വാഡ്രാറ്റിക് ഫോർമുലേന്റെ ആവശ്യമൊന്നുമില്ല. എക്സ് സ്ക്വയർ ഏതോ ഒരു സംഗതിയുടെ സ്ക്വയർ സീറോ എന്ന് പറഞ്ഞാൽ ആ ഏതോ എന്ന് പറയുന്ന സാധനം സീറോ തന്നെ ആയിരിക്കൂലേ, സീറോന്റെ സ്ക്വയർ അല്ലേ സീറോ. അപ്പോൾ ഇവിടെ രണ്ട് റൂട്ട്സും സീറോ കോമ സീറോ എന്നാണ് വരിക. ഇനി അതല്ല, നിങ്ങൾ ക്വാഡ്രാറ്റിക് ഫോർമുല തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യണം നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനെ x square equal to zero എന്നുള്ളതിനെ സ്റ്റാൻഡേർഡ് ഫോം ആയിട്ട് കമ്പയർ ചെയ്യുക. A x square plus b x plus c equal to zero ആണല്ലോ സ്റ്റാൻഡേർഡ് ഫോം.
ഇത് പ്രകാരം കോയിഫിഷ്യൻസിനെ നിങ്ങൾ കളക്ട് ചെയ്യുക. എക്സ് സ്ക്വയറിന്റെ കോയിഫിഷ്യൻ്റ് ആണല്ലോ എ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അത് എക്സ് സ്ക്വയറിന്റെ കോയിഫിഷ്യന്റ് വൺ ആയതുകൊണ്ട് എ ഈക്വൽ ടു വൺ എന്നും ബിയും സിയും എന്തായിട്ടുണ്ടാവും? സിയും എന്താണ്? സീറോ ആണ് അല്ലേ? കാരണം ബി എക്സും എക്സിന്റെ ടേമും കോൺസ്റ്റന്റ് ഒന്നും ഈ തന്നിരിക്കുന്ന x square equal to zero എന്ന് പറയുന്ന ഇക്വേഷനിൽ ഇല്ലല്ലോ. ഇനി നിങ്ങൾ ഇവിടെ ക്വാഡ്രാറ്റിക് ഫോർമുല യൂസ് ചെയ്യുമ്പോൾ എന്താ വരിക? Minus b by two a minus, ആദ്യം b square minus four a c ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. Discriminant b square minus four a c എന്ന് പറയുന്നത് zero square minus four into one into zero എന്നാണ്. അതായത് zero minus zero equal to zero എന്നാണ് കിട്ടുക. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഡിസ്ക്രിമിനന്റ് ഈക്വൽ ടു സീറോ വന്നു, ഇവിടെ എന്തായാലും ഈക്വൽ റൂട്ട്സ് ആണ് വരിക എന്നുള്ളത്. നമ്മൾ ഫോർമുലയിലും കൂടെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ minus b plus or minus, അപ്പോൾ minus zero plus or minus b square minus four a c നമ്മൾ ഓൾറെഡി കണ്ടെത്തിയിട്ടുണ്ട്. Square root of zero whole divide by two a, two into one. ഇതെന്ന് പറഞ്ഞാൽ minus zero plus zero by two which is equal to zero എന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ സീറോ ആണ്. പിന്നെ നമ്മളുടെ രണ്ട് രണ്ട് റൂട്ട്സും സീറോ ആയിട്ട് തന്നെ കിട്ടും, ഈക്വൽ റൂട്ട്സ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. എന്നാലും നമ്മൾ അടുത്ത ഓപ്ഷൻസ് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബി എന്താ പറയുന്നത്? X square plus x equal to zero. Okay, ഇവിടെ നമ്മൾ റൂട്ട്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫോർമുല എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും, ക്വാഡ്രാറ്റിക് ഫോർമുലയും ഡിസ്ക്രിമിനന്റ് ഒക്കെ യൂസ് ചെയ്യാം. എന്നാലും ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ എക്സ് നമുക്ക് കോമൺ ആയിട്ട് പുറത്ത് ഫാക്ടറൈസേഷൻ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം അല്ലെ. എക്സ് കോമൺ ആയി പുറത്തെടുത്താൽ x into x plus one എന്ന് എഴുതാൻ പറ്റും അല്ലെ. അപ്പോൾ ഏതോ രണ്ട് സാധനം മൾട്ടിപ്ലൈ ചെയ്താൽ x into x plus one ചെയ്യുമ്പോൾ സീറോ കിട്ടി. അതായത് ഒന്നുകിൽ എക്സ് സീറോ ആവണം, അല്ലെങ്കിൽ എക്സ് പ്ലസ് വൺ സീറോ ആവണം. എക്സ് സീറോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു റൂട്ട് അവിടെ തന്നെ കിട്ടി. എക്സ് പ്ലസ് വൺ ആണ് സീറോ എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? X equal to minus one എന്ന് പറയാൻ പറ്റും അല്ലേ, വണ്ണിനപ്പുറത്തേക്ക് ട്രാൻസ്പോസ് ചെയ്താൽ. അപ്പൊ ഈ കേസിൽ നമുക്ക് മനസ്സിലായി രണ്ട് റൂട്ട്സ് ഉണ്ട്, രണ്ടും റിയൽ തന്നെയാണ്. കാരണം സീറോയും മൈനസ് വൺ ഒക്കെ റിയൽ നമ്പേഴ്സ് തന്നെയാണ്, പക്ഷേ അത് ഈക്വൽ അല്ല. അപ്പൊ അതല്ല നമുക്ക് വേണ്ടത്. അപ്പൊ ഓപ്ഷൻ സി നോക്കുകയാണെങ്കിൽ x square minus four equal to zero. ഇവിടെ നമുക്കറിയാം, കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് എൽ എച്ച് എസിൽ എന്താണ് a square minus b square എന്ന് പറഞ്ഞ ഫോർമാറ്റിലാണ് കാര്യങ്ങളുള്ളത്. അപ്പൊ അതിനെ എനിക്ക് a plus b into a minus b എന്ന് എഴുതാം. അപ്പം ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ വരിക? X plus two into x minus two എന്ന് വരും, which is equal to zero. ഇനി രണ്ട് സംഗതികൾ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ സീറോ വരണമെങ്കിൽ ഒന്നുകിൽ ഇത് സീറോ ആവണം, അല്ലെങ്കിൽ എക്സ് മൈനസ് ടു സീറോ ആവണം. അപ്പൊ എക്സ് പ്ലസ് ടു ആണ് സീറോ എന്ന് പറയുന്നതെന്നുണ്ടെങ്കിൽ എക്സ് എന്ത് വരണം? മൈനസ് ടു വരണം. ഇനി അതല്ല എക്സ് മൈനസ് ടു ആണ് സീറോ എന്ന് പറ വരുന്നതെന്നുണ്ടെങ്കിൽ എക്സ് എന്ത് വരണം? പ്ലസ് ടു വരണം. അപ്പോൾ പ്ലസ് ടു ആയാലും മൈനസ് ടു ആയാലും റൂട്ട്സ് എന്താണ്? ഈക്വൽ അല്ല. റൂട്ട്സ് റിയൽ ഒക്കെ തന്നെയാണ്, പക്ഷെ ഈക്വൽ അല്ല. ഇനി നാലാമത്തെ കേസ് നോക്കുകയാണെങ്കിലോ x square plus x plus one equal to zero. ഇവിടെ എനിക്ക് ഇതേപോലെ ഐഡന്റിറ്റീസോ ഒന്നും പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലേക്ക് വരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ക്വാഡ്രാറ്റിക് ഫോർമുല തന്നെ യൂസ് ചെയ്യാം. ഇപ്പൊ B square minus four A C ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോഎഫിഷ്യൻസ് കളക്ട് ചെയ്യാണ്. A equal to one, B equal to one, C equal to one. B square minus four A C എന്ന് പറയുമ്പോൾ one square minus four into one into one which is equal to one minus four which is equal to minus three. Okay, അപ്പോൾ എനിക്ക് മനസ്സിലായി ഡിസ്ക്രിമിനന്റ് മൈനസ് ആണ്, നെഗറ്റീവ് നമ്പർ ആണ്, അത് അതുകൊണ്ട് തന്നെ ലെസ് ദാൻ സീറോ ആണ്, അപ്പോൾ റിയൽ റൂട്ട്സ് ഉണ്ടാവില്ല. ഓക്കെ, സോ ഓപ്ഷൻ വൺ തന്നെയാണ് correct. Will move to the next question. If the roots of the equation ax square plus bx plus c equal to zero, where a not equal to zero, are real and equal, then which of the following relation is true? Okay, ഇവിടെ റൂട്ട്സ് റിയലും ഈക്വലും ആണെന്നാണ് പറയുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം, നമ്മൾ നേരത്തെ ടേബിളിൽ പഠിച്ചത് ഡിസ്ക്രിമിനന്റ് എന്താവണം അങ്ങനെയുള്ള കേസിൽ b square minus four A C equal to zero എന്നാവണം. നാല് ഓപ്ഷൻ തന്നതിൽ ഞാൻ നോക്കുമ്പോൾ എല്ലായിടത്തും ബി സ്ക്വയർ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഒരു പക്ഷേ അവർ ഓപ്ഷൻ തന്നപ്പം ഈ b square minus four A സിനെ തന്നെ ഈക്വൽ ടു സീറോ എന്ന് പറയുന്ന ആ ഒരു റിലേഷനെ ഷഫിൾ ചെയ്തതാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും ടേംസിനെ ട്രാൻസ്പോസ് ചെയ്താകാൻ സാധ്യതയുണ്ട്. കാരണം ക്വസ്റ്റ്യനിൽ ക്ലിയർ ആയി പറയുന്നുണ്ടല്ലോ roots are real and equal. അപ്പൊ ഞാൻ ജസ്റ്റ് അങ്ങനെ ഒന്ന് ഷഫിൾ ചെയ്ത് നോക്കുകയാണ്. B square equal to minus four A സിനെ R H എസിലേക്ക് എടുത്തപ്പോൾ b square equal to four A C എന്ന് വന്നു. ഇനി ഞാൻ നോക്കുമ്പോൾ ഓപ്ഷൻ സി പെട്ടെന്ന് എൻ്റെ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്തു. കാരണം A C equal to b square by four. അപ്പോൾ ഫോറിനെ ഞാൻ എൽ എച്ച് എസിലേക്ക് ട്രാൻസ്പോസ് ചെയ്താൽ b square by four equal to A C എന്ന് വന്നു. Yes, correct. Option C correct ആണ്, ബാക്കി ഒന്നും മാച്ച് ആവുന്നില്ല. നമ്മളെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആയിരിക്കും. Okay, next question. The values of k for which the equation four x square plus kx plus nine equal to zero has real and equal roots are. Okay, ഇവിടെയും ക്വസ്റ്റ്യനിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഈ തന്നിരിക്കുന്ന ക്വാഡ്രാറ്റിക് ഇക്വേഷന് റീ റൂട്ട്സ് ഈ റിയലുമാണ് ഈക്വലുമാണ് എന്നാണ്. അപ്പോൾ നമുക്കറിയാം കണ്ടീഷൻ എന്താണ്, b square minus four a c equal to zero വരണം. അപ്പോൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഞാൻ ഒന്നുകൂടി എഴുതുകയാണ്, four x square plus k x plus nine equal to zero. ഇവിടെ ഞാൻ b square minus four a c കാണാൻ ശ്രമിക്കുകയാണ്. B square minus four into a into c. ഇത് ഈക്വൽ റൂട്ട്സ് ആണെന്ന് പറയുമ്പോൾ നമുക്കത് ഈക്വൽ ടു സീറോ എന്ന് തന്നെ ഇടാം അല്ലേ? B square minus four c equal to zero എന്ന് ഇടാം. നെക്സ്റ്റ് സ്റ്റെപ്പിൽ k square minus four into four sixteen ആണ്, sixteen into nine one forty four ആണ്. K square minus one forty four equal to zero എന്ന് ഇടാം. ഇപ്പം എനിക്ക് മനസ്സിലായി ഇനി കെൻ്റെ വാല്യൂ എനിക്ക് ഇവിടെ തന്നെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും അല്ലേ? അതിന് വൺ ഫോർട്ടി ഫോറിന് അപ്പുറത്തേക്ക് ട്രാൻസ്പോസ് ചെയ്യുക, k square equal to one forty four എന്ന് വന്നു. അപ്പോൾ കെ സ്വാഭാവികമായിട്ടും സോറി വൺ ഫോർട്ടി ഫോറിന്റെ സ്ക്വയർ റൂട്ട് ആയിരിക്കണം അല്ലേ? അതായത് പ്ലസ് ഓർ മൈനസ് ട്വൽവ് എന്ന് വരും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഒന്നും ചെയ്തില്ല, അവർ തന്ന കണ്ടീഷൻ ഈക്വൽ റൂട്ട്സ് അവർ പറഞ്ഞതുകൊണ്ട് സ്വാഭാവികമായിട്ടും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിസ്ക്രിമിനന്റ് ഈക്വൽ ടു സീറോ എന്ന് പിന്നെ എഴുതാൻ സാധിക്കും. അങ്ങനെ എഴുതിയത് കൊണ്ട് അങ്ങനെ എഴുതിക്കൊണ്ട് അങ്ങനെ എഴുതിക്കൊണ്ട് കെന്റെ ഏത് കെന്റെ ഏത് വാല്യൂ ആണ് ഡിസ്ക്രിമിനന്റ് സീറോ ആക്കുക, ആ വാല്യൂവിനെ പുറത്ത് ചാടിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത question.
The least positive value of k for which the quadratic equation two x square plus k x minus four equal to zero has rational roots. അപ്പോൾ ഇവിടെ അവർ പറയുന്നത് കെന്റെ കെക്ക് നമ്മൾ കെന്റെ ഏറ്റവും ചെറിയ പോസിറ്റീവ് വാല്യൂ നമ്മൾ കണ്ടെത്തണം. ഓക്കെ, എന്തിനു വേണ്ടിയിട്ട്? ആ വാല്യൂ ഈ ഇക്വേഷനിൽ കെക്ക് പകരമായി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ റൂട്ട്സ് റാഷണൽ കിട്ടണം എന്നാണ് അവർ പറയുന്നത്. റാഷണൽ റൂട്ട് കിട്ടണം, റിയൽ റൂട്ട് കിട്ടണം എന്നല്ല പറയുന്നത്, റാഷണൽ. അപ്പൊ എന്താ ഇവിടെയുള്ള വ്യത്യാസം നോക്കാം. ആദ്യം ഞാൻ ആ ഇക്വേഷൻ ഒന്നും കൂടി എഴുതുകയാണ്. Two x square plus k x minus four equal to zero. ഇവിടെ ഞാൻ റാഷണൽ റൂട്ട്സ് എന്താണ് ആദ്യം റാഷണൽ റൂട്ട്സ് നോക്കാം. നമ്മൾ പറഞ്ഞിരുന്നു ഡിസ്ക്രിമിനന്റ് കേസിൽ b square minus four a c അല്ലെ, square root of b square minus four a c നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ b square minus four a c greater than zero വന്നാൽ നമുക്ക് റിയൽ റൂട്ട്സ് ആണ് കിട്ടുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവരിവിടെ സ്പെസിഫിക് ആയിട്ട് പറയുന്നത് റിയൽ റൂട്ട്സ് പോരാ, റാഷണൽ റൂട്ട്സ് തന്നെ വേണം എന്നാണ്. അപ്പൊ ഞാൻ വീഡിയോയുടെ മുന്നിൽ സൂചിപ്പിച്ചിരുന്നു, റാഷണൽ റൂട്ട്സ് കിട്ടണമെങ്കിൽ b square minus four a c എന്താവണം? അതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആവണം. പെർഫെക്റ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നു തേർട്ടി സിക്സിന്റെ എക്സാമ്പിളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. സ്ക്വയർ റൂട്ട് ഓഫ് തേർട്ടി അഥവാ b square minus four a c thirty six എന്നാണ് വന്നത് എന്നുണ്ടെങ്കിൽ square root of thirty six കാണുമ്പോൾ കറക്റ്റ് നമുക്ക് സിക്സ് എന്ന് പറഞ്ഞ് കിട്ടുമായിരുന്നു. അതൊരു റാഷണൽ നമ്പറാണ്. അപ്പൊ അങ്ങനെ ഒരു റാഷണൽ നമ്പർ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അത് നമ്മൾ ക്വാഡ്രാറ്റിക് ഫോർമുലയിൽ കൊണ്ടുപോയിട്ട് ഈ സാധനം ഫിറ്റ് ചെയ്യുമ്പോൾ ഫൈനൽ ആൻസർ നമുക്കൊരു റാഷണൽ നമ്പറാണ് കിട്ടുക. നേരെ മറിച്ച് ഇപ്പൊ b square minus four a c ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ സ്ക്വയർ റൂട്ട് കാണുമ്പോൾ നമുക്കൊരു ഇറാഷണൽ നമ്പറാണ് കിട്ടുക. ഈ ഇറാഷണൽ നമ്പർ നമ്മൾ ക്വാഡ്രാറ്റിക് ഫോർമുലയിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുമ്പോൾ ഫൈനൽ ആൻസറും ഒരു ഇറാഷണൽ നമ്പറാണ് കിട്ടുക. അപ്പൊ ഈ ഒരു സംഗതിയാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലുണ്ടാവേണ്ടത്. അപ്പൊ ഞാൻ ഇവിടെ നമ്മളെ കേസിൽ b square minus four c എന്താ നോക്കുകയാണ്. K square minus four into two into minus four. Okay, so this will be equal to k square minus four into two minus eight into minus four plus thirty two എന്ന് കിട്ടും. പ്ലസ് തേർട്ടി ടു. ഇത് നമുക്കറിയാം, ഇത് എന്തായാലും റാഷണൽ റൂട്ട്സ് ആകുമ്പോൾ എന്തായാലും ഗ്രേറ്റർ ദാൻ സീറോ ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ പറയുന്ന k square plus thirty two എന്താവണം എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതൊരു പെർഫെക്റ്റ് സ്ക്വയറും ആവണം അല്ലേ. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ കെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു പോസിറ്റീവ് നമ്പർ അല്ലേ. ഏതൊരു നമ്പറും സ്ക്വയറും ഒരു പോസിറ്റീവ് ആയിരിക്കും. ഒരു പോസിറ്റീവ് നമ്പറിനോട് തേർട്ടി ടു കൂട്ടുമ്പോൾ ഗ്രേറ്റർ ദാൻ സീറോ ശരിയാണ്, പിന്നെ ഗ്രേറ്റർ ദാൻ സീറോ ആ വേണ്ടത്. യഥാർത്ഥത്തിൽ റാഷണൽ റൂട്ട്സ് പറയുമ്പോൾ ശരിക്കും ഇവിടെ ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞിടണമായിരുന്നു. കാരണം ശരിക്കുള്ള condition b square minus four c equal to zero വരുമ്പോഴും റാഷണൽ റൂട്ട് വരാമല്ലോ. പക്ഷെ ഇവിടെ ഈക്വൽ ടു സീറോ നമ്മൾ കൺസിഡർ ചെയ്യാതിരിക്കാനുള്ള കാരണമാണ് ഞാനിപ്പോൾ പറയുന്നത്. അതായത് ഇപ്പോൾ കെ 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 സ്ക്വയർ ഒരു പോസിറ്റീവ് നമ്പറായ കെ സ്ക്വയറിന് കൂടെ തേർട്ടി ടു ആഡ് ചെയ്യുകയാണ്. രണ്ട് പോസിറ്റീവ് നമ്പർ ആഡ് ചെയ്യുമ്പോൾ ഒരിക്കലും ആൻസർ സീറോ വരൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ പിന്നെ ആ സീറോ കൺസിഡർ ചെയ്യാത്തത്. ഓക്കെ, ഇനി ഞാൻ ആലോചിക്കേണ്ടത് k square plus thirty two എനിക്ക് പെർഫെക്റ്റ് സ്ക്വയർ കിട്ടണം. അപ്പം എനിക്കറിയാം ഫൈവിൻ്റെ സ്ക്വയർ ട്വൻറ്റി ഫൈവ് ആണ്, സിക്സിൻ്റെ സ്ക്വയർ തേർട്ടി സിക്സ് ആണ്. അപ്പോൾ കെ സ്ക്വയർ ഫോർ ആണെങ്കിൽ എനിക്ക് k square plus thirty two ഒരു നല്ലൊരു പെർഫെക്റ്റ് സ്ക്വയർ കിട്ടുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കാം വേറെയും പോസിബിലിറ്റീസ് ഉണ്ടല്ലോ, കാരണം തേർട്ടി സിക്സ് മാത്രമല്ലല്ലോ ഒരു പെർഫെക്റ്റ് സ്ക്വയർ, വേണമെങ്കിൽ ഫോർട്ടി നയൻ ആക്കാലോ. കെ സ്ക്വയറിൻ്റെ വാല്യൂ ഒരു സെവൻറ്റീൻ ആവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫോർട്ടി നയൻ കിട്ടുമല്ലോ. പക്ഷെ ഇവിടെ അവർ ചോദിക്കുന്നത് least positive value of k ആണ് കണ്ടുപിടിക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ പെർഫെക്റ്റ് സ്ക്വയറിലേക്കാണ് നമ്മളെ ശ്രദ്ധ പോകേണ്ടത്. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് കിട്ടുകയാണ്? K square equal to four എന്ന് പറഞ്ഞ് കിട്ടുകയാണ്. അപ്പോൾ കെ ഈക്വൽ ടു എന്ത് വരും? പ്ലസ് ഓർ മൈനസ് ടു എന്ന് പറഞ്ഞ് വരും. പക്ഷെ അവർ ആൻസർ ക്വസ്റ്റിന് ചോദിച്ചിട്ടുണ്ട് least positive value of k ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കെ ഈക്വൽ ടു മൈനസ് ടുവിനെ നെഗ്ലക്ട് ചെയ്യും, k equal to plus two, അതായത് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ വരിക. Okay, move to the next question. The values of k for which the quadratic equation two x square plus kx plus two equal to zero has equal roots. Okay, അപ്പോൾ ഇവിടെയും ഈക്വൽ റൂട്ട്സ് ആണ് പറയുന്നത്. അപ്പോൾ b square minus four a c equal to zero ആവണം. നമ്മൾ കോഎഫിഷ്യൻസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് k square minus four into two into two equal to zero എന്ന് കിട്ടും. K square minus sixteen equal to zero എന്ന് കിട്ടും. One second, k square minus sixteen equal to zero എന്ന് കിട്ടും. K square equal to sixteen എന്ന് കിട്ടും. K equal to plus or minus four എന്ന് കിട്ടും. ഇവിടെ പോസിറ്റീവ് വാല്യൂ ഓഫ് കെ എന്നൊന്നും എടുത്ത് പറയാത്തതുകൊണ്ട് ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് വരിക. രണ്ട് വാല്യൂസിനെ നമ്മൾ പരിഗണിക്കണം. ഓക്കെ, പിന്നെ അപ്പം വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ടാവും, കാരണം ഡയറക്റ്റായിട്ട് റിലേറ്റഡ് അല്ലാത്ത ടോപ്പിക്കുകളും കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അറിയാത്ത ആളുകൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ ഉണ്ടാവുക. അപ്പം ഇത്തരത്തിലുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഏത് എന്ത് തരത്തിലുള്ള ഡൗട്ടും, എത്ര ചെറിയ ഡൗട്ടാണെങ്കിലും നമ്മൾ നല്ല രീതിയിലാണ് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. സ്റ്റുഡൻറ്റിന് മനസ്സിലാകുന്നത് വരെ ഏറ്റവും നല്ല രീതിയിലാണ് ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പം പിന്നെ ഇനി അതല്ല, മറ്റ് ക്ലാസ്സുകളായിട്ടല്ല, വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഗൈഡൻസ് ആവശ്യമുള്ളവർക്കും ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതായത് ഇപ്പം ഏത് ബുക്കാണ് നല്ലത് ഫോളോ ചെയ്യാൻ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് പഠിക്കുമ്പോൾ, ഇങ്ങനൊരു പ്രയാസം വരുന്നുണ്ട്, പഠിച്ചത് പിന്നെ ക്ലാസ്സിൽ ചെയ്യുമ്പോഴൊക്കെ കിട്ടുന്നുണ്ട്, ഒറ്റയ്ക്ക് ചെയ്യുമ്പം ശരിക്കും അങ്ങോട്ട് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് പിന്നെ പുതിയ ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത് വായിച്ചിട്ട് മനസ്സിലാവും, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ വാട്സപ്പിലൊന്ന് ജസ്റ്റ് അറിയിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ ഞാൻ ഇൻഷാ അല്ലാഹ് മറുപടി പറയും. ഓക്കെ, ഇൻഷാ അല്ലാഹ്.